വളരെ കാലികമായ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം. എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് അറിയാതെ പ്രഭാഷകരൊക്കെ തപ്പിത്തടയുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന വാക്ക് അഭ്യർത്ഥനയാണോ അതോ നിർദ്ദേശമാണോ അതോ താക്കീതാണോ? എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. കലുഷിതമായ കാലത്ത് മനുഷ്യർക്കൊപ്പം നിങ്ങൾ നിന്നില്ല എങ്കിൽ പാഠം പഠിക്കേണ്ടി വരും എന്ന താക്കീതോ, അതോ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് അഥവാ ഇസ്ലാമിൻ്റെ തനത് രൂപം മനുഷ്യർക്കൊപ്പമാണ്, നിങ്ങളും അത് ശിരസാവഹിക്കണം എന്നുള്ള പ്രഖ്യാപനമാണോ? ഏറ്റെടുക്കൂ എങ്കിൽ വിജയിക്കാൻ കഴിയും എന്ന അഭ്യർത്ഥനയാണോ? എങ്ങനെ വേണമെങ്കിലും വായിക്കാൻ കഴിയും. അൽഹംദുലില്ലാ, ഹ്രസ്വമായതായിരിക്കുന്ന വാക്ക് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റത്തേക്ക് നീങ്ങുമ്പോൾ അതിൻ്റെ ഭാഗമായി പാലക്കാട് സഹർഷം നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.